ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഇന്നൊരു ജാതി ജാതകം എന്ന സിനിമ കണ്ടിട്ട് വന്നിരിക്കുകയാണ് തൃശ്ശൂർ രാഗത്തിൽ. അപ്പോൾ ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് എം മോഹനാണ്. അതായത് ശ്രീനിവാസന്റെ അളിയൻ കഥ പറയുമ്പോൾ എന്ന സിനിമ, ഗംഭീര സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള എം മോഹനൻ, അതായത് വിനീത് ശ്രീനിവാസന്റെ അമ്മാവൻ. ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഗംഭീര സിനിമയൊന്നല്ല, എന്നാലും നല്ല സിനിമയാണ് എന്റെ അഭിപ്രായത്തിൽ കേട്ടോ. പലരും നല്ല രീതിയിൽ നല്ല സിനിമയാണെന്ന് പറയുന്നുണ്ട്, പലരും അത്ര നന്നായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്റെ വ്യൂ ഓഫ് പെർസ്പെക്റ്റീവിൽ, അതായത് എന്റെ കാഴ്ചയിൽ ഈ സിനിമ വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ്. പക്ഷെ കുറേ ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും സിനിമ നല്ല സിനിമയാണ്. അതായത് കുറേ നാളുകൾക്ക് ശേഷമേ ആളുകൾ തിയേറ്ററിൽ ചിരിക്കുന്നത് കണ്ടു. അതേപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷമേ ധാരാളം ഫാമിലിയുടെ കൂടി ഇരുന്നിട്ടാണ് സിനിമ കണ്ടത്. Full family. Thrissur ആകെ തിയേറ്ററിലൊരു 70% ആളുള്ളൂ, പക്ഷേ 70% ഫാമിലിയാണ്. ഈ സിനിമ കയറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പല സിനിമകളും നല്ല സിനിമകളാണെന്ന് പറഞ്ഞിട്ടും ആളുകൾ കയറുന്നില്ല, പക്ഷേ ഈ സിനിമ കയറാൻ സാധ്യതയുണ്ട്. കാരണം ആളുകൾ ഇത്ര നന്നായി ചിരിക്കുന്ന സിനിമ കണ്ടിട്ട് കുറേ നാളായി. വിനീത് ശ്രീനിവാസൻ തന്നെയാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്. അതായത് സിനിമയുടെ 100% ക്രെഡിറ്റ്സ് ഗോസ് ടു വിനീത് ശ്രീനിവാസനാണ്. അടിപൊളി പെർഫോമൻസാണ് വിനീതിന്റെ. എന്നാലും കുറച്ച് ഓവറാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് ഓവറാവുന്നുണ്ട്, എങ്കിലും അടിപൊളി അടിപൊളി പെർഫോമൻസാണ്. രാകേഷ് എന്ന് പറഞ്ഞ ആളാണ് ഈ സിനിമയുടെ കഥ തിരക്കഥ തയ്യാറാക്കിയുള്ളത്. ഇതൊരു കണ്ണൂർ ഭാഗത്ത് നടക്കുന്ന കഥ, അതായത് കണ്ണൂർ തലശ്ശേരിയിൽ നടക്കുന്നൊരു കഥയായിട്ടാണ് അവരുടെ ഭാഷയും കാര്യങ്ങളൊക്കെ. ഇതിൽ വിനീത് ശ്രീനിവാസന്റെ അച്ഛനായിട്ട് കുഞ്ഞികൃഷ്ണൻ, മറ്റേ കുഞ്ചാക്കോ ബോബന്റെ എന്നാൽ താൻ പോയി കേസ് കൊടുന്നുള്ള ജഡ്ജി, ആൾ ഗംഭീര പെർഫോമൻസാണ്. എല്ലാവരും ഗംഭീര പെർഫോമൻസാണ് കേട്ടോ. ഈ സിനിമയിൽ അഭിനയിച്ചുള്ളവരെല്ലാവരും അടിപൊളിയാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ അമ്മയായിട്ടുള്ള ആളാണെങ്കിലും അതിൽ കൂടെ അഭിനയിച്ചുള്ള കോ ആർട്ടിസ്റ്റുകളായാലും എല്ലാവരും. നിഖില വിമലാണ് ശരിക്കും, പക്ഷേ അവർ കുറച്ച് ഉള്ളൂ, ക്യാരക്ടർ കുറച്ചുള്ളൂ. പിന്നെ കൂടെ അഭിനയിച്ചുള്ള എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിലെ ക്യാമറ അടിപൊളി ക്യാമറ വർക്കാണ്, എഡിറ്റിംഗ് അടിപൊളിയാണ്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയാണ്. എം മോഹൻ അല്ല ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് നമുക്ക് 100% പറയാൻ സാധിക്കും. ഇത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തിട്ട് അമ്മാവന്റെ പേരിൽ വെച്ച് കൊടുത്തുള്ള സിനിമയാണ്. എം മോഹൻ എന്തായാലും ഇങ്ങനെ സിനിമ സംവിധാനം ഈ രീതിയിൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള രീതിയിൽ സംവിധാനം ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പാണ്. ഇത് വിനീത് ശ്രീനിവാസൻ തന്നെയാണ് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചുള്ളത്. പേര് മാമന് വെച്ച് കൊടുത്തു എന്ന് മാത്രം.
എന്നാലും സിനിമ ഒരു 2-2.5 മണിക്കൂറൊക്കെ ആയി നല്ല രീതിയിൽ ആഘോഷിക്കാനുള്ള സിനിമയുണ്ട്. കുറേ ഓവറായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഓവറായിട്ടുള്ള അങ്ങനെ കല്യാണം വരലും അതുപോലത്തെ മുടങ്ങണതും പിന്നെയും കാണിക്കണതും പിന്നെയും പിന്നെയും അങ്ങനെ കുറേ ആവർത്തന വിശേഷമൊക്കെ ഉണ്ട്. എന്നാലും കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു കുറച്ച് നേരം നമുക്ക് തിയേറ്ററിൽ എല്ലാം മറന്ന് ചിരിക്കാനുള്ള ഒരു സംഭവം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ നേടും. അതുപോലെ തന്നെ ഒരു ഹിറ്റായി മാറും. സൂപ്പർ ഹിറ്റൊന്നും ആവും തോന്നുന്നില്ല. പക്ഷേ ഈ വിനീത് ശ്രീനിവാസന് ഇപ്പോൾ അത്രമാത്രം ഡിമാൻഡ് ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം ഹിറ്റായി ഒരു 10, 30, 40 കോടിയോളം കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സിനിമ എന്തായാലും നല്ലൊരു കോമഡി വർക്കൗട്ടായിട്ടുണ്ട്. നമ്മൾ പൊട്ടന്മാരായാലും നമുക്കൊന്നും അറിയില്ലേ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ മെയിൻ ആൾക്കാരെന്ന് നമുക്ക് മനസ്സിലായി. കാരണം കംപ്ലീറ്റ് മഴവില്ല് അല്ലെങ്കിൽ എന്താ പറയുക ആ രീതിയിൽ എന്താ പറയുക എന്താ പറയില്ലേ LGBT ഇതിനെ പറ്റിയുള്ള ഓരോ രീതിയിൽ സംഭാഷണ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇവരൊക്കെ അത് ആഘോഷിച്ച് ചിരിച്ച് കളിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരൊക്കെ അത് അത്രമാത്രത്തിൽ കൂടുതൽ നോളജ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ അവരെ ഈ പറഞ്ഞ വിഭാഗത്തിലുള്ള ആളുകളെ കുറച്ച് താത്തിക്കെട്ടിയിട്ടാണ് സിനിമ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് സിനിമ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അവരിനി ഇതിന് എതിരെ ഇറങ്ങുമെന്ന് നമുക്കറിയില്ല. എന്നാലും മൊത്തത്തിൽ ഒരു സിനിമ തിയേറ്റർ വാച്ച് നല്ല അത്യാവശ്യം ചിരിക്കാനുള്ള ഒരു സിനിമയായിട്ട് നന്നായി നൽകിയിട്ടുണ്ട്. എന്തായാലും അമ്മാവന് വേണ്ടി മരുമോൻ സംവിധാനം ചെയ്ത് നായകനായി അഭിനയിച്ച സിനിമ തന്നെയാണെന്ന് സിനിമ കാണുന്നവർക്ക് അറിയാൻ സാധിക്കും. അല്ലാതെ ഒരിക്കലും എം മോഹൻ എന്ന സംവിധായകൻ ഇത്രയും ചെറുപ്പക്കാരുടെ ആറ്റിറ്റ്യൂഡിൽ സിനിമ ചെയ്യാൻ പറ്റില്ല. എന്തായാലും വിനീത് ശ്രീനിവാസൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് സിനിമ ചെയ്തിട്ടുള്ളത്. എന്തായാലും വിനീത് ശ്രീനിവാസൻ തന്നെയായിരിക്കും കൂടുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ പല സിനിമകളും അങ്ങനെ കണ്ടിട്ടുണ്ട്. പണ്ട് മാന്നാർ മത്തായി ഒരു സിനിമ ചെയ്യുമ്പോൾ മാണി സി കാപ്പൻ എന്ന് പറഞ്ഞിട്ട് ലാലും സിദ്ദിഖ് ലാലും ആണ് സംവിധാനം ചെയ്തത്. പേര് മാണി സി കാപ്പനായിരുന്നു. അതേപോലെ കുറേ സിനിമകളുണ്ട് നമുക്കറിയാൻ സാധിക്കും. അതുപോലെ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമ പ്രിയദർശനാണ് കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ. പേര് സംവിധാനം ആലപ്പി അഷ്റഫ്. ഒരിക്കലും ആലപ്പി അഷ്റഫിന് ചിന്തിച്ച പോലും ചെയ്യാൻ പറ്റില്ല നിന്നിഷ്ടം. അതേപോലെ തന്നെയാണ് ഈ സിനിമയും. എന്തായാലും സിനിമ എന്തായാലും വിജയിക്കട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. നിങ്ങളുടെ DASETTAN THRISSUR.